പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായതിൻ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിച്ച കടമകളെ അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ കൃപയും ചൈതന്യവും മനസ്സിലാക്കാതെ ജീവിക്കുന്ന ഓരോ അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങിലേക്ക് തിരികെ വരുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. അങ്ങിൽ ആശ്രയിക്കുന്നവരങ്ങേ ഞങ്ങളെ സംരക്ഷിക്കുന്നുവെന്ന ജോസഫിൻ്റെ സംഭവത്തിലൂടെ ഞങ്ങൾ ഓർപ്പിക്കുന്നു. സഹോദരന്മാർ വെറുത്ത ജോസഫ് സമ്പൂർണ്ണമായിട്ടും അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് അവനെ പൊട്ടക്കിണറ്റിലെറിഞ്ഞപ്പോഴും അവനെ വ്യാപാരികൾക്ക് വിറ്റപ്പോഴും അവൻ പതറിയില്ല, സമ്പൂർണ്ണമായിട്ടും അങ്ങിൽ ആശ്രയിക്കുകയും ചെയ്തു. മുന്തിരിത്തോട്ടം യജമാനൻ കൃഷിക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തുവെങ്കിലും അവരതിൽ വിശ്വസ്തത കാണിക്കാതെ ഫലം ചോദിക്കാൻ വന്നവരെയൊക്കെ കല്ലെറിയുകയും കൊല്ലുകയും ചെയ്തു. അവസാനം അവരെ നശിപ്പിക്കുന്ന മുന്തിരിത്തോട്ടം വീണ്ടെടുക്കുന്ന യജമാനനെക്കുറിച്ച് ഞങ്ങളെ ഇന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ, കാരുണ്യവാനായ കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങളെ സമ്പൂർണ്ണമായിട്ടും വിനിയോഗിക്കാതെ പോയ അവസരങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും കൂടുതലാഴമായ ദൈവസ്നേഹത്തിലേക്ക് വരുവാനും അങ്ങിൽ സമ്പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങിൽ ശക്തിപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിനം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കും. അങ്ങിൽ ആശ്രയിക്കുന്ന ആർക്കും സ്പർശിക്കുവാനോ തകർത്ത് കളയാനോ കഴിയില്ലെന്നും അങ്ങിൽ സമ്പൂർണ്ണമായിട്ട് ആശ്രയിച്ചാൽ അസാധ്യമായിട്ടൊന്നുമില്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.